കാഴ്ചയുടെയും ചിന്തയുടെയും പുതിയ പ്രതലങ്ങളുമായി സമാന്തര യാഥാർത്ഥ്യങ്ങൾ പെയിന്റിംഗ് പ്രദർശനം കണ്ണൂർ മഹാത്മാ മന്ദിരത്തിലെ ഏകാമി ഗ്യാലറിയിൽ പുരോഗമിക്കുന്നു. 4 ചിത്രകാരന്മാരുടെ പെയിന്റിങ്ങുകളാണ് പ്രദർശനത്തിനുള്ളത്.
പശ്ചിമ ബംഗാൾ സ്വദേശിയായ ദേവോസ്മിത സാമന്തയുടെ പെയിന്റിങ്ങുകൾ സമൂഹത്തെക്കുറിച്ചും സ്ത്രീകൾ സ്വന്തം വ്യക്തിത്വത്തെ മനസ്സിലാക്കുന്ന രീതികളെക്കുറിച്ചുമുള്ള തന്റെ അവബോധത്തിന്റെ പ്രതിഫലനങ്ങളാണ്. പാലക്കാട് സ്വദേശിയായ PS ജലജയുടെ സൃഷ്ടികൾ മാനവ ചരിത്രത്തിന്റെ സമഷ്ടിയിൽ നിന്ന് തന്റെ കലകളിൽ പ്രധാന പങ്കുവഹിക്കുന്ന മനുഷ്യ ചരിത്രം കണ്ടെത്താനുള്ള പരിശ്രമമാണ്. അങ്കമാലിക്കാരിയായ അനുപമ ഏലിയാസിന്റെ പെയിന്റിംഗ് ലിംഗഭേദത്തെയും സ്ത്രീത്വത്തെയും കുറിച്ചുള്ള പൊതുധാരണകളെ കേന്ദ്രീകരിച്ചാണ്. തൃശൂർ സ്വദേശിയായ അബ്ദുള്ള PAയുടെ ചിത്രങ്ങൾ സ്വാഭാവിക ചുറ്റുപാടുകളിൽ പലപ്പോഴും അവഗണിക്കപ്പെടുന്ന വസ്തുക്കൾക്ക് പുതുജീവൻ പകർന്ന് അസ്തിത്വം നൽകുന്നതാണ്. പ്രദർശനം അടുത്ത മാസം 27 വരെ ഉണ്ടാകും. KANNUR 1, Kannur.
AKG Memorial Cooperative Hospital, Kannur.